ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണത്തിനും റെസ്റ്റോറൻറ്റിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാബേജ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാബേജ് പോഷകങ്ങളാൽ വളരെ സമ്പന്നമാണ്. അത് ഡൈജഷനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, ഹാർട്ടിന് വളരെ നല്ലതാണ്. അതിൽ നിറയെ വിറ്റമിൻ കെ ഉണ്ട്, ഒരുപാട് വിറ്റമിൻ കെ അതിലുണ്ട്. പിന്നെ അത് വിറ്റമിൻ സിയും ഒരുപാടുണ്ട്. ഇത് നമ്മുടെ ബി പി കുറയ്ക്കാനായിട്ട് സഹായിക്കും, കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ടും സഹായിക്കും, ക്യാൻസർ വരാതെ തടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ കാബേജ് നമ്മൾ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയറിൻ്റെ പരിപ്പ് നല്ലപോലെ കഴുകിയിട്ട് മുപ്പത് മിനിറ്റ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാബേജ് ഇതുപോലെ നീളത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കടലപ്പരിപ്പ് ഒരു ടീസ്പൂൺ, ഉഴുന്നുപരിപ്പ് ഒരു ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. അതൊക്കെ നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി ചേരുവകൾ ചേർക്കേണ്ടതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കൂടെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോവിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ റെസിപ്പി നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് കാബേജ് കഴുകി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വെള്ളമൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. കാബേജിൽ തന്നെ അതിൻ്റെ വെള്ളമുണ്ടാവും ഇതിനാവശ്യമായിട്ടുള്ളത്. നമുക്കൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയാകും. നമ്മുടെ കാബേജ് തോരൻ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലുള്ള കാബേജ് തോരൻ റെഡിയാകും. അപ്പോൾ ഇത് നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കാബേജ് ഡെയിലി യൂസ് ചെയ്താൽ ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷേ തൈറോയിഡ് ഉള്ളവർ ഇത് ഒരുപാട് ഉപയോഗിക്കാൻ പാടില്ല. കാബേജ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റായി. പരിപ്പും വെന്ത് കഴിഞ്ഞു, മറ്റേ കാബേജും വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിര ചിരകിയത് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുത്താലാണ് നല്ല രുചി ഈ ഈ തോരന്. അപ്പോൾ നല്ലപോലെ വെന്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് നമുക്കതിലേക്ക് ചേർക്കാം. അപ്പോൾ കാബേജ് നമുക്ക് പച്ചയായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. സാലഡോ അങ്ങനെയുള്ള പിന്നെ അല്ലെങ്കിൽ സൂപ്പ് അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ തേങ്ങ ചേർത്ത ശേഷം ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ള കാബേജ് തോരൻ റെഡിയായി. ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thanks for watching.